ഞാനിത് കോളേജ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യും.
അങ്ങനെ പറയരുത് അച്ചോ.
ഓ, നമ്മളൊക്കെ മുടിവെട്ടുന്നത് എവിടെയാ? ബാർബർ ഷാപ്പില്. ഇവന്റെയൊക്കെ മുടിവെട്ടുന്നത് എവിടെയാണെന്ന് അറിയോ? പോലീസ് സ്റ്റേഷനില്.
എന്റെ മാത്രമല്ല അച്ചോ, എന്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണിന്റെയും വെട്ടി.
കേട്ടല്ലോ കേട്ടല്ലോ.
പോണോ? ഈ പ്രാവശ്യത്തെ കൂടെ അച്ഛനൊന്ന് ക്ഷമിക്കണം, എനിക്ക് വേണ്ടി.
ആഭാസയുക്ത പ്രദർശനം, വേശ്യാസംസർഗം, മുച്ചിട്ടുകളി, പന്നിമലത്ത്, ഇതൊന്നും ഇവിടെ പറ്റില്ല. ഒരൽമായനായ വാർഡനായിരുന്നെങ്കിൽ കുറെയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കായിരുന്നു. ഞാനൊരു പുരോഹിതനാണ്, എനിക്ക് ചില കടമകളും ഇല്ല,
ചില വീക്ക്നെസ്സുകളുണ്ട്. ഉണ്ട്.
ഉണ്ടേ. ഇങ്ങനത്തെയൊക്കെ ചില വീക്ക്നെസ്സുകളൊക്കെ ഉണ്ട്. എന്തിനാ ഞാൻ നുണ പറയണേ? ഒറിജിനലാ. ചില കുപ്പിയിൽ അവന്മാര് സിറിഞ്ച് വെച്ച് ചില പണികൾ ഒപ്പിക്കും. ഇത് സംഗതി ഒറിജിനലാ. അച്ചടക്കം അതായിരിക്കണം ഈ ഹോസ്റ്റലിന്റെ മുഖമുദ്ര. Behave very decently and properly in and outside the hostel. Okay? Okay, father.
Okay father.
Okay? Okay, father.
Okay father.
Okay. Okay, okay, okay. പക്ഷെ സാധനം ഒറിജിനലാ, കുത്തില്ല.
ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല ചായു.
നിന്നെ കൊണ്ടൊക്കെ തോറ്റല്ലോടെ. എത്ര പ്രാവശ്യമായിട്ട് ഞാൻ ഇവിടെ കയറി ഇറങ്ങുന്നു. ഇതിനൊക്കെ ഒരു ഒളിയും മറവൊക്കെ വേണ്ടേടേ. പിന്നെ നാളെ ഒരു ചെറിയ പരിപാടിയുണ്ട്, നിന്നെയൊക്കെ ഞാൻ പ്രയോജനപ്പെടുത്താൻ പോവാ.
എന്താ സംഭവം?
അതൊക്കെ നാളെ പറയാം.
വെറുതെ സസ്പെൻസ് ഉണ്ടാക്കാതെ പറ അച്ചായ.
ഒന്നുമില്ലടാ, നിങ്ങളുടെ കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ വക ഒരു ശ്രമദാനം വേണം.
അതിന് ഞങ്ങളൊന്നും അതിന് മെമ്പറല്ലല്ലോ അച്ഛേ.
അവിടെ ഒന്നില്ല. വാ വാ. അതൊക്കെ അപ്പൊ നാളെ കാണാം.
Good night.
നമ്മൾ പലപ്പോഴും പുച്ഛിച്ചു തള്ളുന്ന ഈ യുവതലമുറ ഇന്നിവിടെ നാട്ടുകാർക്ക് മുഴുവൻ മാതൃകയായി തീർന്നിരിക്കുകയാണ്. ആത്മാർത്ഥ സേവനത്തിന്റെയും കർമ്മോത്സുകതയുടെയും പര്യായമായ ഈ വിദ്യാർത്ഥികൾ ഇന്നിവിടെ വെട്ടാൻ പോകുന്ന ഈ വഴിയുടെ പ്രത്യേകത ഒരുപക്ഷെ ഇന്ന് നമുക്ക് ആർക്കും മനസ്സിലായെന്ന് വരില്ല. ഒരുപക്ഷെ ഇന്ന് കുറച്ച് മരങ്ങൾ ചിലക്ക് നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ നാളെ ഈ വഴി കൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രയോജനം കാലത്തിന് മാത്രമേ നമുക്ക് മനസ്സിലാക്കി തരാൻ സാധിക്കുകയുള്ളൂ.
ഈ ശ്രമദാനത്തിന്റെ പ്രത്യേകത അംഗങ്ങളല്ലാത്തവർ പോലും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന ദേവമാതാ കോളേജിലെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളായ രാജു, അലക്സ്, പാലുണ്ണി, അനിൽ എന്നിവരെ അനുമോദിക്കുവാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ആ, എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
പ്രിയപ്പെട്ടവരെ, ഈ ശ്രമദാന മഹോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുകയാണ്.
ആ, എവിടെ? അതങ്ങെടുത്തോ. എടാ അല്ലേ, ഇങ്ങ് വന്നേ. എല്ലാവരും ആഞ്ഞ് പണിതുകൊണ്ടിരിക്കുക. ഇപ്പൊ മരം വെട്ടിയാൽ ആരും അറിയത്തില്ല. ആ.
മുതലാളി, കോളേജ് പിള്ളേര് വഴിവെട്ടിന് ഇറങ്ങിയിരിക്കുക നമ്മുടെ എസ്റ്റേറ്റിന്റെ സൈഡിൽ കൂടി. ആ കുട്ടപ്പായിയാ ഉദ്ഘാടനം ചെയ്തേ.
ഇവനെന്താ വട്ടാണോ? മറ്റു വേറെ ഒരു പണിയില്ലാത്തതുപോലെ വഴിവെട്ട്.
എന്നാലേ തന്റെ റബ്ബർ മരം ഞാൻ വെട്ടും.
ഉണ്ണി, നമ്മുടെ ആൾക്കാരെല്ലാം വിളിച്ചോ.
ശരി മുതലാളി.
വാടാ.
നീ ചെയ്തത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ചുകൂടെ നോക്കിയും കണ്ടുമൊക്കെ വേണ്ടിയിരുന്നു.
കണ്ടോ കണ്ടോ, അപ്പം മോന് കൊണവതിയാരം പറഞ്ഞു കൊടുക്കണുണ്ടോ? പോക്കിരിത്തരം കാണിച്ചു വന്നിട്ട്.
അച്ചാമ്മ, നീ ഇന്ന് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. വാരവാ വിട്ടാണെന്ന് ഞാൻ നോക്കത്തില്ല.
മേടിക്കാനേ കൊറേ ദണ്ണുണ്ട്.
അമ്മച്ചിക്കൊന്നും ഉണ്ടായിരുന്നൂടെ?
നീ പോടത്താൻ തോന്നിച്ചക്ക.
അച്ചോ, അത് പിന്നെ
വിവരക്കേട് കാണിക്കുന്നതിനൊരു അതിരൊക്കെ ഇല്ലേ? ഇനിയിപ്പൊ എന്താ ഉണ്ടാവാന്ന് ആർക്കറിയാം?
കുട്ടപ്പായിച്ചാൻ ശ്രമദാനം നടത്തണമെന്ന് പറഞ്ഞപ്പോ
അന്യരുടെ പുരയിടത്തിൽ അതിക്രമിച്ച് കയറി മരം മുറിക്കുക, എന്നിട്ട് അതിനെ ശ്രമദാനം എന്ന് പറയുക, അതും ഒരു നാട്ടുപ്രമാണ എസ്റ്റേറ്റിൽ.
ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞാ മതി.
എന്ത് ചെയ്യാൻ? എന്റെ ഊഹം ശരിയാണെങ്കിൽ അവരിപ്പോ കൊടയും കുരിശുമായിട്ട് ഇവിടെ എത്തും.
അടിവല്ലം കിട്ടൂ.
വേണ്ട, രണ്ടാം ലോകമായ കാലത്ത് പോലും ഇത്രയും ടെൻഷൻ ഉണ്ടായിട്ടില്ല. ഒറിജിനൽ കുത്തിനുണ്ട് കർത്താവേ.
ഇത് വലിയ പ്രശ്നമാവോളിയാ.
അടിയെങ്കി അടി, കുത്തെങ്കി കുത്ത്. സമാധാനമായിട്ട് പോകുന്നതാ നല്ലത്.
ഏയ്, പണിക്കരല്ലേടാ തന്ത വന്നാലും നമ്മൾ ഫേസ് ചെയ്യും. അളിയാ, പണിക്കരുടെ വണ്ടിയല്ലേ?
ഓടിക്കോ. അയ്യോ, തന്തയ്ക്ക് പിറക്കാത്ത നാലെണ്ണത്തിനെ പിടിച്ചിറക്ക്, എല്ലാത്തിന്റെ മുട്ട് തല്ലി ഓടിക്കാം.
എന്താ ഇത്? എന്താ ഇത്? കർത്താവേ, ഞാൻ അരമനയിൽ വിളിച്ചു പറയും. ഞാൻ പോലീസിന് കേസ് കൊടുക്കും. എന്താ അതിക്രമാ നിങ്ങൾ ഈ കാണിക്കണേ?
ഏതാടാ രാജുവിന്റെ കൂട്ടരുടെ മുറി?
അയ്യോ,
എല്ലാം അവന്മാരൊരു പരുവത്തിലാക്കും.
നിങ്ങൾ എന്താ ഈ ചെയ്യണേ? എന്നെ തള്ളല്ലേ? ഞാനൊരു വൈദികനല്ലേ ചേട്ടാ.
അയ്യോ എന്റെ കൂജ.
അയ്യോ എന്റെ അമ്മച്ചി കൊടുത്ത ചച്ചാറുപ്പിയാ.
എന്റെ പെട്ടി, എന്റെ പെട്ടി പോയ പോക്ക് കണ്ടോ?
എനിക്ക് അവളുമാരെഴുതിയ എഴുത്തെല്ലാം അവന്മാരെടുത്ത് വലിച്ചീറി കളഞ്ഞളിയാ.
അയ്യോ എന്റെ ബുക്കെല്ലാം വലിച്ചു കീറുന്നളിയോ.
അയ്യോ എന്റെ കണ്ണടിയാ പൊട്ടുന്നയ്യോ.
എന്നിട്ട്
ഞങ്ങളുടെ റൂമുകളെല്ലാം തല്ലി പൊളിച്ചു.
അവന്മാർ അത്രയ്ക്കായോ? ഞാനിപ്പോ വരാം.
ഇതിന്റെ ഒരു കുറവും കൂടി ഈ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വെട്ടും കുത്തും.
ഉപദേശമൊന്നും ചോദിച്ചില്ലല്ലോ. വാടാ.
ഇനി മുന്നും പിന്നും ഒന്നും നോക്കാനില്ല. ഇല്ലിക്ക തറവാട്ടോരോട് കളിക്കാൻ പണിക്കര് വളർന്നിട്ടില്ല.
ആണുങ്ങളാരും ഇല്ലടാകത്ത്.
നിങ്ങൾ ഇവിടെ നിന്നോ, ഞാൻ വിളിക്കാതെ ആരും പുറത്തേക്ക് വരണ്ട. എന്താടോ പണിക്കരെ രാത്രി ആളും വടിയും വാളും ഒക്കെ ആയിട്ട്?
എവിടെയാവന്മാര്?
യവന്മാര്
എന്റെ റബ്ബർ വെട്ടിയവന്മാർ ഈ വീടിന്റെ തട്ടും പുറത്തോ പത്തായപ്പുരയിലോ കാണും, എനിക്കറിയാം. എല്ലാവരും ചെവിയിൽ നുള്ളിക്കോ. ഈ പണിക്കർ ഒരൊറ്റ എണ്ണത്തിന് വെറുതെ വിടില്ല. കുട്ടപ്പായി, ഈ തറവാടിന്റെ കുളവിന്ന് ഞാൻ തോണ്ടും.
ആഹാ, അപ്പൊ ഒന്ന് കാണണമല്ലോ. എടാ അനിലേ, രാജു, അലക്സേ, പാലുണ്ണി, നീ വാ. താണ്ടെ കുളം വന്ന് നിൽക്കുന്നു. ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കടാ. ദാണ്ട നിൽക്കുന്നത് എന്റെ റബ്ബർ വെട്ടിയവന്മാര്. വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്. എടോ പണിക്കരെ, താൻ ഒരു തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ഇവന്മാരെ ഒന്ന് തൊട്ടു നോക്ക്. അപ്പ അറിയാ ഇല്ലിക്കൽ കുട്ടപ്പായി ആരാണെന്ന്.
അടിച്ച നിരത്തടാ ഇവന്മാരെ.
തൊട്ടുപോയ ചുട്ടുകളയും പട്ടി കഴിവറടവന്മാരെ.
കുട്ടപ്പായി.
അല്ല, കുളം തോണ്ടാൻ തൂമ്പായും കൂന്താലിയും ഒന്നും കൊണ്ടുവന്നിട്ടില്ലയോ? ഇല്ലെങ്കിൽ മുതലാളിയും തൊഴിലാളിയും കൂടെ ഇറങ്ങി അങ്ങോട്ട് തോണ്ട്. താൻ തോണ്ടിയാ വെള്ളം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. തന്റെ അപ്പൂപ്പൻ കുളം തോണ്ടി കേശു പണിക്കരുടെ കുളം തനിക്ക് ലേശമെങ്കിലും കിട്ടാതിരിക്കുകയല്ലോ. അങ്ങോട്ട് തോണ്ട്.
എന്നാടാ പണിക്കരെ ചമ്മുണ്ണേ, കൂലിത്തല്ലുകാരെ കയറ്റി വിടറാ. നീ പുറകിൽ നിന്നാ മതി. അപ്പനപ്പന്മാരെ തുടങ്ങി അതാണല്ലോ ശീലം.
എടോ പണിക്കരെ, തന്റെ ആ ചുണ്ടൻ വെള്ളം കിടപ്പുണ്ടല്ലോ, അതിൽ ഈ കൂലിത്തല്ലുകാരെ വിളിച്ചോണ്ട് പോയി ചൂണ്ടയ്ക്ക് പോ. അതാ തനിക്ക് പറ്റിയ പണി.
ചൂണ്ടയ്ക്ക് നീ പോയാ മതി. ദാ തലമുറ തലമുറയായിട്ട് മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പട്ടും വളയും വാങ്ങിച്ചാടാ കളിയാവുകാരുടെ ചുണ്ടൻ വള്ളം. ഡറപ്പായി, ചുണ്ടൻ വള്ളമൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ.
ആഹാ, എന്നാ ഇത്തവണ ഞങ്ങൾ ഇറക്കൂടോ ചുണ്ടൻ വെള്ളം?
ഇറക്കും ഇറക്കും. പള്ളിക്കാരുടെ ചെലവിലെങ്കിലും ഇല്ലിക്കക്കാര് വള്ളം ഇറക്കുന്നതൊന്ന് കണ്ടാ മതിയായിരുന്നു.
ഡാടാ എന്താടാ കൊള്ളിച്ചൊരു വർത്താനം. എടാ, പള്ളിയും കോളേജും ആശുപത്രിയും ഉണ്ടാക്കാനാ ഞാൻ. ഒരു ചുണ്ടൻവള്ളം ഉണ്ടാക്കാൻ എനിക്ക് ഒരുത്തന്റെ ഓജരം ആവശ്യമില്ല. ഇല്ലിക്കുകാർ വിചാരിച്ചാ പുല്ലടാ ചുണ്ടൻവള്ളം.
വേണ്ടി വന്നാ കിഴക്കൻ മലയെന്ന് ഈട്ടിത്തടി വെട്ടിച്ചുകൊണ്ട് വന്ന് നല്ല പുത്തൻ ചുണ്ടൻ വെള്ളം ഉണ്ടാക്കൂടോ?
ആ ഉണ്ടാക്കും,
തന്റെ ജാതിന്ന് തുഴക്കാരെ കിട്ടിയില്ലെങ്കിൽ പുറത്തുനിന്ന് തുഴക്കാരെ കൊണ്ടുവന്ന് തുഴപ്പിക്കും.
ജയിക്കും.
ഇനി അതും നടന്നില്ലെങ്കിൽ എഞ്ചിൻ വെച്ച് വെള്ളം ഓടിക്കൂടോ? നല്ല പുത്തൻ യമഹാ എഞ്ചിൻ.
എടാ, ഈട്ടിത്തടിയിൽ വള്ളം ഉണ്ടായിക്കോട്ടങ്ങ് വാ, കാണാം.
ആ കാണാടോ പുല്ല്.